ആലപ്പുഴയെ ഞെട്ടിച്ച രണ്ട് കൊലപാതകങ്ങളായിരുന്നു ഷാൻ വധക്കേസും രൺജിത്ത് വധക്കേസും. ഇതിൽ രൺജിത്തിന്റെ കൊലപാതക കേസിൽ ഒരു പ്രതി പോലും മിസ്സാവാതെ എല്ലാവരും ശിക്ഷിക്കപ്പെട്ടു, അതും വധശിക്ഷ. അപ്പോഴും ഷാൻ കൊലപാതക കേസ് എങ്ങും എത്താതെ നിൽക്കുകയാണ്. അങ്ങനെയാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. രണ്ടാം കൊലയുടെ വിധി പറയുമ്പോൾ SDPI നേതാവ് KS Shaan വധക്കേസ് എങ്ങും എത്തിയില്ല. രൺജിത്ത് വധക്കേസിലെ കുറ്റവാളികൾക്കെല്ലാം വധശിക്ഷ ലഭിക്കുമ്പോൾ ഷാൻ വധക്കേസിലെ പ്രതികൾ ജാമ്യത്തിൽ പുറത്താണ്. ഇതാണ് വിമർശനങ്ങൾക്ക് കാരണം. 2021 ഡിസംബർ 18-ന് രാത്രിയാണ് SDPI നേതാവ് KS Shaan കൊല്ലപ്പെടുന്നത്. 19-ന് രാവിലെ BJP നേതാവ് രൺജിത്ത് ശ്രീനിവാസും കൊല്ലപ്പെട്ടു. ഈ രണ്ട് കേസുകളിലും അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടി. പക്ഷേ ആദ്യ സംഭവമായ ഷാൻ കൊലക്കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചിട്ട് 2 വർഷം പിന്നിട്ടു. കേസിന്റെ മുന്നോട്ടു പോക്കിനെ കുറിച്ച് വ്യാപക പരാതി ഉയർന്നതോടെയാണ് കഴിഞ്ഞയാഴ്ച PP ഹാരിസിനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. ഇതിനുശേഷമാണ് അടുത്ത മാസം 2-ന് ആലപ്പുഴ സെഷൻസ് കോടതി കേസ് പരിഗണിക്കാൻ തീരുമാനിച്ചത്. ഷാൻ വധക്കേസിൽ 13 പ്രതികളാണ് ആകെയുള്ളത്. ഇവരെല്ലാം ജാമ്യം ലഭിച്ച് പുറത്താണ്. രൺജിത്ത് വധക്കേസിലെ 15 പ്രതികളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ ഷാൻ വധക്കേസിൽ പ്രാരംഭ നടപടിക്രമങ്ങൾ പോലും ഉണ്ടായിട്ടില്ല. ആദ്യ കേസ് ഇഴഞ്ഞു നീങ്ങുകയും രണ്ടാം കേസിൽ വേഗം വാദം പൂർത്തിയായി വിധി പറയുകയും ചെയ്യുമ്പോൾ ഇരട്ട നീതി എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഷാൻ വധക്കേസിന്റെ വിശദാംശങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ചേർത്തലയിൽ RSS പ്രവർത്തകനായ നന്ദു കൃഷ്ണ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായി 2021 ഡിസംബർ 18-ന് SDPI സംസ്ഥാന സെക്രട്ടറി KS ഷാനിനെയും വധിക്കുന്നു. മണിക്കൂറുകൾക്കകം BJP OBC Morcha നേതാവ് രൺജിത്ത് ശ്രീനിവാസനെയും കൊലപ്പെടുത്തി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകങ്ങളായിരുന്നു രണ്ടും. എന്നാൽ ഇന്നതിൽ രൺജിത്ത് ശ്രീനിവാസന്റെ വിചാരണയും പൂർത്തിയായി പ്രതികൾക്ക് ശിക്ഷയും വിധിച്ചു. ഷാൻ കൊലക്കേസിൽ കുറ്റപത്രം നൽകിയത് 2022 മാർച്ച് 16-നാണ്. അതായത് കൊല നടന്ന 82-ാം ദിവസം തന്നെ കുറ്റപത്രം നൽകി. എന്നിട്ടും വിചാരണ വൈകി. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കിട്ടാത്തതായിരുന്നു കാരണം. ആദ്യം നിയമിച്ചത് അഡ്വക്കേറ്റ് CS അജയനെയായിരുന്നു. എന്നാൽ അജയൻ പിന്നീട് പിൻവാങ്ങി. പിന്നെ അഡ്വക്കേറ്റ് സുരേഷ് ബാബു ജേക്കബിനെയും നിയമിച്ചു. അദ്ദേഹവും ജോലി വേണ്ടെന്ന് വെച്ചു. പലവിധ സമ്മർദ്ദങ്ങളാണ് അഭിഭാഷകർ പിൻവാങ്ങിയതിന് പിന്നിലെന്നാണ് ആരോപണം. ഒടുവിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞയാഴ്ചയാണ് അഡ്വക്കേറ്റ് PP ഹാരിസിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുന്നത്. മണ്ണഞ്ചേരി പൊന്നാടിന് സമീപം രാത്രി സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകവെയാണ് ഷാനിനെ ആക്രമിക്കുന്നത്. കാറിടിച്ച് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു. ശരീരത്തിലേറ്റത് 40 മുറിവുകളായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത മാസം 2-ന് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി ആദ്യമായി ഷാൻ വധക്കേസ് പരിഗണിക്കും. പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതോടെ വിചാരണ നടപടികൾക്ക് തുടക്കമാകും. 143 സാക്ഷികളാണ് കേസിലുള്ളത്.
മകന് നീതി ലഭിച്ചില്ലെന്നാണ് ഷാനിന്റെ കുടുംബം പറയുന്നത്. എല്ലാവർക്കും തുല്യനീതി ലഭിക്കണം. സാധുക്കളായതുകൊണ്ട് ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ലാതാവുന്നില്ലെന്ന് ഷാനിന്റെ ഭാര്യ ഫൻസില മാധ്യമങ്ങളോട് പറഞ്ഞു. 10ഉം 5ഉം വയസ്സ് പ്രായമുള്ള പെൺമക്കൾക്കാണ് അച്ഛനില്ലാതായത്. ഷാൻ കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും രഞ്ജിത്ത് ശ്രീനിവാസും കൊല്ലപ്പെടില്ലായിരുന്നു. ഷാൻ കൊല്ലപ്പെട്ടത് എങ്ങനെയായിരുന്നു എന്ന് സമൂഹം CCTV ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. രണ്ട് കുടുംബങ്ങൾക്കും ഒരേ തരത്തിലുള്ള നഷ്ടങ്ങളാണ് സംഭവിച്ചത്. അവർക്ക് മാത്രം എല്ലാ സപ്പോർട്ടും ആനുകൂല്യവും ലഭിക്കുന്നു. ഷാൻ കേസ് എല്ലായിടത്തും പിന്തള്ളപ്പെടുകയാണ്. തങ്ങൾക്കും നീതി ലഭിക്കണം. നീതി ലഭിക്കും വരെ അതിനായി പോരാടും. നീതി നടപ്പാകാതിരുന്നത് രാഷ്ട്രീയക്കാരുടെ ഒത്തുകളി മൂലമാണെന്നും കുടുംബം ആരോപിക്കുന്നു. മകനെ കൊലപ്പെടുത്തിയത് ക്രൂരമായിട്ടാണെന്നും തന്റെ മകന് മാത്രം നീതി ലഭിച്ചില്ലെന്നും ഷാനിന്റെ ഉമ്മയും പറയുന്നു. ഒരു കൊലപാതകത്തെയും ന്യായീകരിച്ചിട്ടില്ല. നീതി ലഭിക്കുക എന്നുള്ളതാണ് ഓരോ പൗരന്റെയും ആഗ്രഹം. കൊലപാതകങ്ങളിലൂടെ കുടുംബങ്ങൾക്കും പൊതുസമൂഹത്തിനും നഷ്ടമുണ്ടാവരുത്. തങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്ന പരാതിയുണ്ട്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം കളിക്കും. മകൻ നഷ്ടമായ പിതാവിന്റെ വേദനയാണ് താൻ പറയുന്നതെന്നും ഷാനിന്റെ പിതാവ് പറയുന്നു. 2 വർഷം മുൻപ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതാണെങ്കിലും അടുത്ത മാസം 2-നാണ് കോടതി ആദ്യമായി കേസ് പരിഗണിക്കുന്നത്. നിയമിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെല്ലാം കേസ് ഉപേക്ഷിച്ച് പോയതാണ് വിചാരണ വൈകാൻ കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം.